നമസ്കാരം. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ മെയ് ആറിന് തൃശ്ശൂർ പൂരമാണ്, പൂരങ്ങളുടെ പൂരമാണ്. കഴിഞ്ഞ വർഷം പൂരം അലങ്കോലമായ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസും അതുപോലെ ജില്ലാ ഭരണകൂടവും ഒക്കെ ശക്തമായ ഒരുക്കങ്ങൾ നടത്തുകയാണ്. സുരക്ഷാ സംവിധാനങ്ങൾ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. പ്രത്യേകിച്ച് കാശ്മീരിലെ പഹൽഗാം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ഡി ജി പിയുടെ ഒരു നിർദ്ദേശവും ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു. പോലീസാണെങ്കിലും ജില്ലാ കളക്ടറാണെങ്കിലും മറ്റ് ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ജനപ്രതിനിധികളുമൊക്കെ തിരക്കിട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൂരം അലങ്കോലമാകരുത്. ഒരിക്കൽ കൂടെ പൂരം അലങ്കോലമായാൽ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയാകും, അക്കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരം അലങ്കോലമായതിൻ്റെ ഒരു പ്രത്യാഘാതം ഇടതുപക്ഷം ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ തിരക്കിട്ട ചർച്ചകളും പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ ഒരുക്കുന്നതിന്റെ തിരക്കിൽ പോലീസിനെ വട്ടം കറക്കിയ ഒരു ബി ജെ പി നേതാവിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്, ശോഭാ സുരേന്ദ്രനെ കുറിച്ച്. അതായത് ഈ പൂരം ഇങ്ങനെ അടുത്ത് വരുന്ന സമയത്ത് വീണ്ടും പോലീസിനെ സമ്മർദ്ദത്തിലാക്കുക, ജില്ലാ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുക. ഒരു സാധാരണ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഒരു എസ് എച്ച് ഒ റാങ്കിലുള്ള ഒരു ഓഫീസർ അന്വേഷിക്കേണ്ട ഒരു വിഷയം കമ്മീഷണർ നേരിട്ട് അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക. ശോഭാ സുരേന്ദ്രന്റെ വീട്ടിലേക്ക് ആരോ ബോംബെറിഞ്ഞു എന്ന വാർത്തയാണ് ആദ്യം പ്രചരിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വാർത്ത ഒന്നുകൂടെ ലഘൂകരിച്ചു, കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാണ് പിന്നെ ആ വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപമാണ് എന്തോ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്, അങ്ങനെയായിരുന്നു പിന്നെ ആ വാർത്ത. ഒന്നുകൂടെ കഴിഞ്ഞപ്പോൾ ആ വാർത്ത പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം അയൽവാസിയുടെ ഗേറ്റിനടുത്താണ് പൊട്ടിയത്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അതൊരു ഗുണ്ടായിരുന്നു പൊട്ടിയത്, അല്ലാതെ ബോംബൊന്നുമല്ല, സ്ഫോടക വസ്തു ഒന്നുമല്ല, ഒരു ഗുണ്ടാണ് പൊട്ടിയത് എന്നായി. ഏറ്റവും അവസാനം കമ്മീഷണർ തന്നെ ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അദ്ദേഹം കാര്യം പറഞ്ഞു. സാധാരണ ഈസ്റ്ററിനും വിഷുവിനുമൊക്കെ വാങ്ങിച്ച് പൊട്ടിക്കാറുള്ള ഗുണ്ട് അടക്കം അതാണ് പൊട്ടിച്ചത്. പിന്നെ പുറത്തു വന്ന വാർത്ത മൂന്ന് പേർ കസ്റ്റഡിയിലുണ്ട് എന്നതാണ്. മൂന്ന് പേർ കസ്റ്റഡിയിലുണ്ട് എന്ന വാർത്ത വന്നതിന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ യഥാർത്ഥ വസ്തുത പുറത്തു വരികയാണ്. അതായത് വീടിന് തൊട്ടടുത്തുള്ള വീട്ടിലെ ചെറുപ്പക്കാർ അവർ ഈസ്റ്ററിനോ വിഷുവിനോ വാങ്ങിവെച്ച പടക്കം ഗുണ്ട് അത് ബാക്കിയിരുന്നിരുന്നു, അതെടുത്ത് പൊട്ടിച്ചു. അതെടുത്ത് പൊട്ടിച്ച് സംഗതി ആകെ വിഷയമായപ്പോൾ അവർ പേടിച്ചുപോയി. ആരാണിത് പൊട്ടിച്ചത് എന്നതിനെ കുറിച്ച് പോലീസിന് അറിയണമായിരുന്നു. കമ്മീഷണർ നേരിട്ട് അന്വേഷിക്കാൻ ഇറങ്ങിയ ഒരു സാഹചര്യത്തിൽ ആളുകളെ കണ്ടെത്തേണ്ടത് അവർക്ക് നിർബന്ധമായിരുന്നു. ആദ്യം ബൈക്കിലെത്തിയ മൂന്നോ നാലോ ആളുകളാണ് ചെയ്തത് എന്ന വാർത്തയായിരുന്നു പ്രചരിച്ചത്. എന്തായാലും ഈ ചെറുപ്പക്കാരെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിത് വീട്ടിൽ പൊട്ടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചതാണ്, അതെടുത്ത് പൊട്ടിച്ചു. ആ ചെറുപ്പക്കാരുടെ പേര് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞങ്ങളതെടുത്ത് പൊട്ടിച്ചു.
ഈ പൊട്ടിച്ചപ്പോൾ ഇവിടെ ശോഭാ സുരേന്ദ്രൻ ആ വിഷയം വിവാദമാക്കുന്നതിന് വേണ്ടി പരാതി കൊടുത്തു കാണും. കമ്മീഷണർ നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം എന്നുള്ള ഒരു നിർദ്ദേശം കമ്മീഷണർക്ക് കൊടുത്തു കാണും. മെയ് ആറിന് പൂരം നടക്കാനിരിക്കുകയാണ്. ഈ പൂരം നടക്കുന്നതിന് മുമ്പ് പൂരങ്ങളുടെ പൂരമാണ് തൃശ്ശൂർ നടക്കാൻ പോകുന്നത്. വലിയ വെടിക്കെട്ടിന് പേര് കേട്ട ഒരു പൂരമാണ്. ഈ വെടിക്കെട്ടിന് പേര് കേട്ട ഈ ഒരു സ്ഥലത്ത് ബോംബിന്റെ ശബ്ദമേത്, പടക്കത്തിന്റെ ശബ്ദമേത്, ഗുണ്ടിന്റെ ശബ്ദമേത് എന്നൊക്കെ തൃശ്ശൂർകാർക്ക് നന്നായിട്ടറിയാം. എന്നാൽ വിവാദമുണ്ടാക്കുന്നതിനു വേണ്ടി, പോലീസിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനു വേണ്ടി ഒരു ബോംബ് കഥ പ്രചരിപ്പിച്ചു. ഒത്താലൊത്തു, എങ്ങനെയെങ്കിലും പൂരം കലക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന രീതിയിലായിരിക്കാം ഈ ഒരു പണിക്ക് അവർ ഇറങ്ങി പുറപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങൾ അത് പൊളിച്ചടക്കി, പോലീസ് അത് പൊളിച്ചടക്കി. ആരും ബോംബും പൊട്ടിച്ചിട്ടില്ല, ഇവരുടെ വീട്ടിലേക്കാരും ഗുണ്ടും എറിഞ്ഞിട്ടില്ല. തൊട്ടടുത്ത വീട്ടുകാരന് അയാളുടെ വീടിന്റെ പടിക്കൽ അയാൾ ഒരു ഗുണ്ട് പൊട്ടിച്ചു, അത് ഗേറ്റിന് മുന്നിലാണ് പൊട്ടിയത്. എന്തായാലും തൊട്ടടുത്ത വീട്ടിൽ വിളിച്ച് കാര്യം ചോദിച്ചാൽ മനസ്സിലാക്കാമായിരുന്ന ഒരു വിഷയമാണ്. സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടുകാരോട് ചോദിക്കുക, നിങ്ങളിങ്ങനെ എന്തെങ്കിലും പടക്കം പൊട്ടിച്ചിട്ടുണ്ടോ, ഗുണ്ട് പൊട്ടിച്ചിട്ടുണ്ടോ? ഇത് ചോദിക്കാതെ പോലീസിനെ സമ്മർദ്ദത്തിലാക്കി ഇത് ബോംബാണ് പൊട്ടിച്ചത് എന്ന് പറഞ്ഞ് കമ്മീഷണർ തന്നെ നേരിട്ട് അന്വേഷണത്തിനിറക്കി. അദ്ദേഹത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ വിലപ്പെട്ട സമയമാണ്. കമ്മീഷണറെ കാണാൻ നമ്മൾ കമ്മീഷണർ ഓഫീസിൽ പോയാൽ കാണാൻ കഴിയാറില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം വളരെ തിരക്കിലാണ്. പൂരവുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിംഗ് ആണ് എപ്പോഴും. ഒന്നുകിൽ കളക്ടറേറ്റിലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ കമ്മീഷണറുടെ ഓഫീസിൽ. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, ഇവരെയൊക്കെ വിളിച്ചിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുകയാണ്. പലപ്പോഴും അതാണ് സാഹചര്യം. ഈ ഒരു സമയത്താണ് കമ്മീഷണറെ ഇത്തരത്തിൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നീക്കം ബി ജെ പി നടത്തിയത്. തീർച്ചയായും പൂരം കലക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.